ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു റബ്ബി പ്രവാചകനായ ഏലിയാവിനോട് ചോദിച്ചു, നമ്മുടെ ഈ പ്രദേശത്ത് എത്രയോ ആളുകൾ ഓരോരോ ജോലി ചെയ്ത് ജീവിക്കുന്നു. അവരിൽ ആർക്കാണ് സ്വർഗരാജ്യത്തിൽ പോകുവാൻ ഏറ്റവും അർഹതയുള്ളത്? പ്രവാചകൻ പറഞ്ഞു, ഇവിടുത്തെ തടവറ സൂക്ഷിപ്പുകാരൻ. ഒരു പാറാവ് സൂക്ഷിപ്പുകാരനാണോ സ്വർഗത്തിൽ പോകുവാൻ ഏറ്റവും അർഹതയുള്ളത്? റബ്ബിക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, അതെങ്ങനെയാണ് അയാൾ ഏറ്റവും യോഗ്യതയുള്ള ആളായത്? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അയാൾ തൻ്റെ തടവുകാരോട് വളരെ കരുണയോടെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ. മറ്റുള്ളവരോട് കരുണാപൂർവം പെരുമാറണമെന്നത് നമുക്കറിയാം. കാരുണ്യപ്രവൃത്തിക്ക് ദൈവത്തിൻ്റെ മുൻപിൽ വലിയ സ്ഥാനമുണ്ട് എന്നതും നമുക്കറിയാം. എന്നാൽ സാധാരണ രീതിയിൽ കാരുണ്യം അർഹിക്കുന്നില്ലാത്തവരോട് കരുണയോടെ പെരുമാറുവാൻ നാം ഓർക്കാറുണ്ടോ? നമ്മുടെ കഥയിലെ ജയിലർ കരുണ അർഹിക്കാത്ത തൻ്റെ തടവുകാരോട് കരുണാപൂർവം പെരുമാറി. അതുകൊണ്ടാണ് പ്രവാചകൻ അയാളെ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കുവാൻ ഏറ്റവും യോഗ്യതയുള്ളവനായി കണ്ടത്. മാനുഷികമായ രീതിയിൽ നോക്കിയാൽ കരുണ അർഹിക്കാത്ത ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ നമ്മുടെ കരുണ അർഹിക്കാത്തവരായി ആരും തന്നെ ഇല്ല എന്നതാണ് സത്യം. ഒരാൾ എത്ര ക്രൂരനായ കുറ്റവാളിയാണെങ്കിൽ പോലും അയാൾ നമ്മുടെ ദയയും കാരുണ്യവും അർഹിക്കുന്നുണ്ട് എന്നത് ഒരിക്കലും മറക്കരുത്. കരുണയോടെയുള്ള പെരുമാറ്റം നമുക്ക് ഉറപ്പുവരുത്താം. അങ്ങനെ ചെയ്താൽ അതുവഴി സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനം കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. തീത്തോസ് 1:5. അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവൃത്തികളാലല്ല, തൻ്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.